ലോകം എഴുതി തള്ളിയ ഖത്താബിന്റെ മകൻ ഉമർ എന്ന് പറയുന്ന ഗജപോക്കിരി അവസാനം ലോകത്താരായി മാറിയെന്നറിയുമോ? അതേ ഉമറിനെ നോക്കിയിട്ടാണ് റസൂലുള്ള പറഞ്ഞത്. വിശുദ്ധമായ ഇസ്ലാമിലോട്ട് കടന്നു വന്നപ്പോ, അള്ളാന്റെ വിശുദ്ധമായ ഖുർആന്റെ പ്രകാശം ഇറങ്ങിയപ്പോ ആ ഉമറിനെ നോക്കിയിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞതെന്താ? എന്റെ ചെറുപ്പക്കാരെ നന്നായിട്ടൊന്ന് മനസ്സിലാക്കുമോ? അള്ളാന്റെ റസൂല് പറഞ്ഞതെന്താ? ഇന്നല്ലാഹ ജഅലൽ ഹഖ അലാ ലിസാനി ഉമറ വ കൽബിഹി. അള്ളാന്റെ റസൂലിന്റെ വരമൊഴിയാണിത്. ഇന്നല്ലാഹ ജഅലൽ ഹഖ അലാ ലിസാനി ഉമറ വ കൽബിഹി. അള്ളാഹു സത്യം പറയുന്നത് ഉമറിന്റെ നാവിലൂടെയാ. അള്ളാഹു സത്യം വെളിവാക്കുന്നത് ഉമറിന്റെ നാവിലൂടെയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജാഹിലിയ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുമ്പോ ഉക്കാള ചന്തയിൽ പാതിരാ സമയത്ത് വെള്ളമടിച്ചിട്ട് കള്ളു കുടിച്ചിട്ട് തെറിയുടെ പൂരപ്പാട്ട് പാടിയ ഒരു നല്ല വാക്ക് ജീവിതത്തിൽ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. ഇത് വെറുതെ പറയുന്നതല്ല, ചരിത്രം നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ആ മനുഷ്യന്റെ നാവിനെ അള്ളാഹു എന്താക്കി മാറ്റി? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനില് ഏതാണ്ട് 20ഓളം ആയത്തുകൾ ഇറങ്ങിയത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ തീരുമാനത്തെ ശരിവെച്ചുകൊണ്ടാണ്. നിങ്ങൾക്കറിയുമോ ആരായി മാറി ഈ മനുഷ്യന്? ഇക്കാളാ ചന്തയിൽ വള്ളമടിച്ചിട്ട് തന്റെ കൂട്ടുകാരുടെ കൂടെ മധ്യരാജാക്കന്മാരുടെ രാജാവായി മാറിയിരുന്ന ഖത്താബിന്റെ മകൻ ഉമർ, ആ ഉമർ റളിയല്ലാഹു അൻഹുവിനെ ശരിവെച്ചുകൊണ്ടാണ് ലോകത്താദ്യമായി മദ്യനിരോധനത്തിന്റെ ആയത്ത് ഖുർആനിൽ ഇറങ്ങിയത്. മദ്യമൊരു സാംസ്കാരിക അധപ്പതനമായി മാറിയപ്പോ, മദ്യപാനത്തിലൂടെ അക്രമം പൊട്ടിപ്പുറപ്പെട്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോട് ദുആ ചെയ്തു അത്രേ, അല്ലാഹുവേ അല്ലാഹുവേ, അല്ലാഹുമ്മ ബയ്യിൻ ലനാ ഫിൽ ഖംറി ബയാനൻ ഷാഫിയാ, അല്ലാഹുമ്മ ബയ്യിൻ ലനാ ഫിൽ ഖംറി ബയാനൻ ഷാഫിയാ. അല്ലാഹുവേ, ഈ മദ്യത്തിന്റെ കാര്യത്തിൽ ഒരു വ്യക്തമായ തീരുമാനം നിന്റെ ഭാഗത്ത് നിന്നുണ്ടാകണേ അല്ലാ. ഈ ഉമർ റളിയല്ലാഹു അൻഹു ദുആ ചെയ്യേണ്ട താമസം അള്ളാന്റെ റസൂലിന്റെ നെറ്റിത്തടത്തിൽ വിയർപ്പ് കണങ്ങൾ ഒരുമിച്ച് കൂടാൻ തുടങ്ങി. അള്ളാഹുവിന്റെ പ്രവാചകനോട് ജിബ്രീൽ വന്നിട്ട് ഓതി കേൾപ്പിച്ചു, നിർത്തിക്കോ നബിയേ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. ഈ മദ്യപാനവും ചൂതാട്ടവും പ്രശ്നം നോക്കലുമൊക്കെ അത് പൈശാചിക ദുർബോധനമാണ്. ഫജ്തനിബൂഹു, പാടേ ഉപേക്ഷിച്ചു കൊള്ളുക. ഇനി മദ്യം കൈകൊണ്ട് തൊട്ടുകൂടാ, മദ്യം ഉപയോഗിച്ചുകൂടാ. വിശുദ്ധമായ ഖുർആന്റെ ആയത്തിറങ്ങിയപ്പോ ആ കാലഘട്ടത്തിലെ കിങ്ഫിഷർ കമ്പനിയുടെ രാജാവായ വിജയ് മല്യയെക്കാളേറെ ലോകത്തിലെ ഏറ്റവും വലിയ അബ്കാരി കിങ്ഫിഷറിന്റെ കമ്പനി മേധാവി വിജയ് മല്യയെക്കാളേറെ അബ്കാരി കോൺട്രാക്ടറായിരുന്ന അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ വീടിന്റെ പുറകുഭാഗത്ത് ഗോഡൌണിൽ സൂക്ഷിച്ചിരുന്ന കള്ളിന്റെ വീപ്പയെടുത്ത് കമഴ്ത്തി വിട്ടിട്ട് അന്ന് മദീനയിലെ തെരുവോരങ്ങളിലൂടെ ഒഴുകിയത് മദ്യത്തിന്റെ പുഴയാണ്. അവിടെ നിന്നുകൊണ്ട് സഹാബത്ത് കുടിച്ചുകൊണ്ടിരുന്ന ആളുകൾ കയ്യിലിരിക്കുന്ന മദ്യക്കുപ്പി വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു, ഇന്തഹൈനാ യാ റസൂലല്ലാഹ്, നബിയെ ഞങ്ങളിതാ വാറുന്നു നബിയേ, ഇനി മദ്യപാനം ഞങ്ങളുടെ ജീവിതത്തിലില്ല. എന്റെ സഹോദരങ്ങളെ, ഖത്താബിന്റെ കഴുത നന്നായാലും ഖത്താബിന്റെ മകൻ നന്നാവില്ലെന്ന് ലോകമെഴുതി തള്ളിയ ഈ കാട്ടറബിയാണ് പിന്നീട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനിന്റെ മുമ്പിൽ 1000 ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു.